Thank you. Thank you.
പാർലമെന്റിൽ ബജറ്റ് അവതരണം കഴിഞ്ഞു. ബജറ്റ് അവതരണം കഴിഞ്ഞ ഉടനെ തന്നെ വിവിധ നേതാക്കളുടെ, എംപിമാരുടെ ഒക്കെ പ്രതികരണം ആരായാൻ മാധ്യമപ്രവർത്തകർ ശ്രമിക്കും. അങ്ങനെ കേന്ദ്രമന്ത്രി suresh gopi താമസിക്കുന്ന kerala ഹൗസിലേക്കും മാധ്യമപ്രവർത്തകർ എത്തി. സാധാരണ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ തോളിൽ കൈയിട്ട് സംസാരിക്കുന്ന സുരേഷ് ഗോപിയെയാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞ് കുറച്ച് അഭിനയമൊക്കെ കാഴ്ചവെച്ചാണ് അദ്ദേഹം പോകാറുള്ളത്. എന്നാൽ ഇത്തവണ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചത്. അദ്ദേഹം ഓടി വരികയാണ്. ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒന്ന് ഓടിപ്പോകാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ മാധ്യമപ്രവർത്തകർ വിട്ടില്ല. മാധ്യമപ്രവർത്തകർ മുന്നിൽ തന്നെ നിന്ന് ഒരു ചോദ്യം ചോദിച്ചു. രണ്ട് ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതിലൊന്ന് എയിംസിനെ കുറിച്ചാണ്. എയിംസിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യവും അതിനുള്ള മറുപടിയും എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് കേൾക്കാം.
അവഗണന എന്നാണ് സംസ്ഥാന സർക്കാർ.
ഞാൻ kerala ത്തിൽ ചെറുപ്പക്കാരില്ലേ, kerala ത്തിൽ ഫിഷറീസ് ഇല്ലേ, kerala ത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
പക്ഷേ നിരന്തരമായി ദീർഘകാല ആവശ്യങ്ങളായിട്ടുള്ള AIIMS അടക്കമുള്ള
അതാ ഞാൻ പറഞ്ഞത്, അവരാലോചിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോ ആദ്യത്തെ യാത്ര kerala ത്തിലേക്ക് ചെന്നപ്പോ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും, പക്ഷെ അതിന് kerala സർക്കാർ കൃത്യമായ സ്ഥലം തരണം, എന്നിട്ട് വരും.
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അല്ല, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്, kerala ത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിന് വേണ്ടി കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം സംസ്ഥാന 150-നടുത്ത് ഏക്കർ.
എത്ര എടുത്തിട്ടുണ്ട്? ആണോ? അത്രയാണോ വേണ്ടേ?
Thank you. Thank you.
അദ്ദേഹം പറഞ്ഞത് AIIMS വരും, വന്നിരിക്കും, പക്ഷേ സ്ഥലം ഏറ്റെടുത്ത് തരണം സംസ്ഥാന സർക്കാർ. സ്ഥലം ഏറ്റെടുത്ത് തന്നിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ മാധ്യമപ്രവർത്തകരൻ പറഞ്ഞു, കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് എത്രയുണ്ട്, അത് മതിയാവോ, അതാണോ കണക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം ഓടിപ്പോകുന്നത് പ്രേക്ഷകർ കണ്ടിരിക്കും. കോഴിക്കോട് എയിംസിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. 151 ഏക്കർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. 181 ഏക്കർ സ്ഥലം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കൈമാറിക്കഴിഞ്ഞു. KSIDCയുടെ ഭൂമിയാണ്. KSIDC തന്നെയാണ് അത് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കൈമാറിയിരിക്കുന്നത്. ശേഷിക്കുന്ന 121 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ അത് സ്വകാര്യ വ്യക്തികളിൽ നിന്നാണ് ഏറ്റെടുക്കേണ്ടത്. ആ നടപടികൾ മുന്നോട്ട് പോകുന്നു. ആ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. അങ്ങനെ വരുമ്പോൾ 271 ഏക്കർ സ്ഥലം എയിംസിന് വേണ്ടി കൈമാറും. സ്വാഭാവികമായും AIIMS വരാം. എയിംസിന് വേണ്ടി എത്ര സ്ഥലമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് കേന്ദ്രം? 200 ഏക്കറാണ്.
അതിനേക്കാളും അധികമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തതും ഏറ്റെടുക്കാൻ പോകുന്നതുമായ സ്ഥലം. ഇക്കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു, കേന്ദ്ര ആരോഗ്യ വകുപ്പിനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. ഇത്തവണ എന്തായാലും AIIMS പ്രഖ്യാപിക്കും എന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് മറ്റൊരു കാരണവും കൂടിയുണ്ട്. Kerala ത്തിൽ BJP account തുറക്കുന്നു, Kerala ത്തിൽ നിന്ന് 2 കേന്ദ്ര സഹമന്ത്രിമാരുണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്താൻ അവർക്ക് കഴിയും. MP എന്ന നിലയിൽ suresh gopi Kerala ത്തിൽ തേനും പാലും ഒഴുക്കുമൊക്കെ വാതോരാതെ പറഞ്ഞു നടക്കുന്നുണ്ട്. അത്തരമൊരു ഇടപെടൽ അദ്ദേഹം അവിടെ നടത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ AIIMS ഉറപ്പായും Kerala ത്തിൽ ലഭിക്കും എന്നായിരുന്നു കണക്ക് കൂട്ടിയത്. പക്ഷേ പ്രഖ്യാപനത്തിൽ AIIMS ഇല്ല. suresh gopi തന്നെ പറഞ്ഞിട്ടുണ്ട് AIIMS കൊണ്ടുവരും, AIIMS കൊണ്ടുവരും എന്ന്. പ്രധാനമന്ത്രി Kerala ത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് AIIMS കൊണ്ടുവരും, AIIMS കൊണ്ടുവരും എന്ന്. എന്നാൽ ഒന്നും നടന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വർഷം, അതാണ് BJP നേതാക്കൾ ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഒരു ബജറ്റിലേ കഴിഞ്ഞുള്ളൂ, ഇനിയും 5 വർഷമുണ്ടല്ലോ എന്നാണ് പറയുന്നത്. ശരിയാണ്, 5 വർഷമുണ്ട്. അടുത്ത ബജറ്റിലും നമുക്കൊന്ന് കാത്തിരിക്കാം, ഒരു വർഷവും കൂടി കാത്തിരിക്കാം. 10-15 വർഷമായി AIIMS ഇന് വേണ്ടി Kerala ഇങ്ങനെ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നുണ്ട്, നൽകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്ഥലം നൽകിയില്ല എന്നാണ് നേരത്തെ പറയാറുള്ളത്. സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടും ഇപ്പോൾ AIIMS നൽകുന്നില്ല. ഇനിയിപ്പോൾ 271 ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് നൽകി എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയമായി പറയുന്നതല്ലേ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വരാം. അങ്ങനെയല്ല, നിയമസഭയിൽ സച്ചിൻ ദേവ് MLAയുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: AIIMS സ്ഥാപിക്കുന്നതിനായി എന്ന് വെച്ചാൽ മറുപടി നേരത്തെ നൽകിയതൊന്നുമല്ല, അടുത്ത കാലത്ത് നൽകിയതാണ്. 28/6/2024 28/6/2024 സച്ചിൻ ദേവ്, KM Sachin Dev MLAയുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി രേഖാമൂലം നൽകിയ മറുപടി. ആ മറുപടി നീണ്ട മറുപടിയാണ്. അതിൽ പറയുന്ന കാര്യം, AIIMS സ്ഥാപിക്കുന്നതിനായി കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിലുള്ള Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ KSIDC ഉടമസ്ഥതയിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമിയും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും കോഴിക്കോട് ജില്ലാ കളക്ടർ കണ്ടെത്തിയ 40 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ KSIDC ഉടമസ്ഥതയിലുള്ള 151.58 ഏക്കർ ഭൂമിയുടെ കൈവശാവകാശം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് ഇതിനകം കൈമാറിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കുന്ന ഭാഗത്ത് അതിരടയാള കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാമൂഹ്യ പ്രത്യാഘാത പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്തിന് AIIMS അനുവദിക്കുന്നതിനായി സംസ്ഥാനത്ത് നിന്നുള്ള MP മാരെ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചു വരുന്നു എന്നാണ് മുഖ്യമന്ത്രി നൽകിയ മറുപടി. എന്ന് വെച്ചാൽ 151.58 ഏക്കർ ഭൂമി ഇതിനകം തന്നെ കൈമാറിയിട്ടുണ്ട്. 40.6802 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. എന്ന് വെച്ചാൽ 40 ഹെക്ടർ എന്ന് പറയുമ്പോൾ ഏകദേശം 100 ഏക്കറോളം സ്ഥലം വരും. എന്ന് വെച്ചാൽ 151 100 251 ഏക്കറിലേറെ സ്ഥലം ഇതിനകം തന്നെ കൈമാറാൻ സന്നദ്ധമാണ് എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും AIIMS അനുവദിച്ചില്ല. അതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് AIIMS അനുവദിക്കാത്തത് എന്ന ചോദ്യത്തിന് ചില സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ആ സംശയങ്ങൾ മറ്റൊന്നുമല്ല, suresh gopi തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട് കോഴിക്കോട് നടക്കില്ല എന്ന്. അദ്ദേഹം എവിടെയോ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അറിയാതെ വന്നിട്ടുണ്ട് ഒരു വാക്യം. അത് ടൂറിസത്തിന് പ്രാധാന്യമുള്ള റിയൽ എസ്റ്റേറ്റ് വികസിപ്പിക്കാൻ കഴിയുന്ന സ്ഥലം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടമുണ്ട്. Kerala ത്തിലെ നടീനടന്മാർ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അവിടെ എവിടെയോ ആണ് ഈ AIIMS സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് suresh gopi എന്ന് സംശയിക്കേണ്ടി വരും. അദ്ദേഹം അങ്ങ് ചെയ്തു എന്നല്ല പറയുന്നത്. അദ്ദേഹം അങ്ങ് ചെയ്തതിന് തെളിവൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പക്ഷെ സംശയം ഉണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ അദ്ദേഹം ആ റിയൽ എസ്റ്റേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഇപ്പോൾ AIIMS സ്ഥാപിച്ചാൽ റിയൽ എസ്റ്റേറ്റ് ലോബിക്ക് അതിൽ നിന്ന് ഒരു ലാഭവും ഉണ്ടാകില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് വേണ്ട എന്ന വാശി suresh gopi പിടിക്കുന്നത് എന്നാണ് സംശയം. സംശയം മാത്രമാണ്. അതല്ലെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് കോഴിക്കോട് നടക്കില്ല എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയോട് എവിടെയാണ് അനുയോജ്യമായ സ്ഥലമെന്ന്, എൻ്റെ മനസ്സിലുള്ള സ്ഥലം എവിടെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് suresh gopi തന്നെ നേരത്തെ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഓൺലൈനിൽ നമുക്ക് ഇപ്പോഴും ലഭ്യമാണ്. അത് എല്ലാവർക്കും കാണാൻ കഴിയുന്നതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ സ്ഥലം ഏതാണ് എന്ന് പ്രഖ്യാപിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് തന്നെ പറയാലോ, കോഴിക്കോട് പറ്റില്ല, ഇന്ന സ്ഥലത്ത് വേണം. ആലപ്പുഴ ജില്ലയിലാണോ? ആലപ്പുഴ ജില്ലയിൽ വേണം. പത്തനംതിട്ട ജില്ലയിലാണോ? പത്തനംതിട്ട ജില്ലയിൽ വേണം എന്ന് പറയാലോ. എന്തുകൊണ്ടാണത് പറയാത്തത്? അത് പറയാതെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അത് രഹസ്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്തിനാണ് അദ്ദേഹം ഉരുണ്ട് കളിക്കുന്നത്? പക്ഷേ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഉറച്ച നിലപാടെടുത്തിരിക്കുന്നു. കോഴിക്കോട് തന്നെയായിരിക്കും AIIMS. Kerala ത്തിന് AIIMS അനുവദിച്ചാൽ അത് കോഴിക്കോട് തന്നെയായിരിക്കും എന്ന്, അതിൽ മാറ്റമുണ്ടാകില്ല എന്ന്. എന്നാൽ suresh gopi അതിനെ പാരവെക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും suresh gopi നേരത്തെ പറഞ്ഞതുപോലെ 150 ഏക്കർ ഭൂമിയല്ല, 200 ഏക്കറിലേറെ ഭൂമി ഇതിനകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും AIIMS അനുവദിക്കാം. പക്ഷേ suresh gopi അതിന് സമ്മതിക്കില്ല. ആ ഓട്ടം, സുരേഷ് ഗോപിയുടെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴുള്ള ഓട്ടം, എയിംസിനെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള അദ്ദേഹത്തിന്റെ മറുപടി മാത്രം മതി ഇതിൻ്റെ പിറകിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട് എന്ന്. ആ കളികൾ പക്ഷേ Kerala ത്തിൽ വേവില്ല എന്ന് suresh gopi മനസ്സിലാക്കിക്കോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ മുഖം മൂടി ഇവിടെ കീറി താഴെ വീഴും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.